റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്ന ഇന്ത്യ, ചൈന, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങൾക്ക് മേൽ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം കടുത്ത തീരുവ ചുമത്തുമെന്ന് മുന്നറിയിപ്പ് നൽകി അമേരിക്കൻ സെനറ്റർ ലിൻസെ ഗ്രഹാമാണ് വന്നിരിക്കുന്നത്. യുക്രൈനിലെ യുദ്ധം ചൂണ്ടിക്കാട്ടി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ സൈനിക പ്രചരണത്തെ പിന്തുണയ്ക്കുന്ന എണ്ണ ഇറക്കുമതിക്ക് നൂറ് ശതമാനം തീരുവ ചുമത്തുവാൻ ട്രംപ് ഭരണകൂടം ആലോചിക്കുന്നുണ്ടെന്ന് Graham ആ, ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് പറഞ്ഞത്.
Disappointed in President Putin because I thought we would have had a deal two months ago, but it doesn't seem to get there. It's all talk. It's all talk, and then missiles go into Kiev. In
റഷ്യയുമായി വ്യാപാരം തുടരുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അഞ്ഞൂറ് ശതമാനം തീരുവ ചുമത്തുന്ന ബിൽ Graham നേരത്തെ അവതരിപ്പിച്ചിരുന്നു. നിങ്ങൾ വില കുറഞ്ഞ റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ ഞങ്ങൾ നിങ്ങളെ ശിഥിലമാക്കും, നിങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുമെന്നാണ് Graham വ്യക്തമാക്കിയിരിക്കുന്നത്. റഷ്യയുടെ ക്രൂഡ് ഓയിൽ കയറ്റുമതിയുടെ എൺപത് ശതമാനവും ഈ മൂന്ന് രാഷ്ട്രങ്ങൾക്കാണ് നൽകുന്നതെന്ന് ആ, അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ അവർ യുക്രൈനെതിരായ യുദ്ധത്തിന് ഫലപ്രദമായ ധനസഹായം നൽകുകയാണെന്നും ആരോപിച്ചു. പുടിൻ മുൻ സോവിയറ്റ് യൂണിയനെ പുനരുജ്ജീവിപ്പിക്കുവാൻ ശ്രമിക്കുകയാണെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ റഷ്യയുടെ പരമാധികാരത്തെ മാനിക്കുമെന്ന വാഗ്ദാനം ലംഘിച്ചുകൊണ്ട് യുക്രൈൻ ആണവായുധങ്ങൾ ഉപേക്ഷിച്ചതിനെ വഞ്ചിച്ചുവെന്നും Graham ആരോപിച്ചിരിക്കുകയാണ്.